ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിട്ടില്ല പ്രൊമോ ആട്ടോ വന്നിട്ടുള്ളത്. അതായത് കേസ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. വേദയും മാഷും വിക്രവും സുധാകരൻ മാഷും എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ട് ശ്രീകാന്ത് വരികയാണ്. എന്നിട്ട് ശ്രീകാന്ത് വളരെ മോശമായിട്ട് പെരുമാറുക. നിന്റെ പേരിന്റെ കൂടെ നീ ഇപ്പോഴും ഉച്ചരിക്കുന്നത് പണിക്കത്ത് ശങ്കരനാരായണന്റെ പേരാണെങ്കിൽ ആ മനുഷ്യന്റെ പാരമ്പര്യത്തിൽ ഒരു തെണ്ടിയുടെ മകൻ പിറക്കാണ്ട് നോക്കേണ്ട എന്റെ കടമയാണ്, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോകാൻ തുടങ്ങുകയാണേ. ഇത്രയും വാക്കിൽ വെല്ലുവിളിച്ച് അവിടുന്ന് പോകുമ്പോ മാഷ് ശ്രീകാന്തിനെ വിളിക്കും. ഒന്ന് നിൽക്കണം, സുധാകരൻ മാഷിന്റെ വീട്ടിലെ ഈ കുട്ടി എത്ര കാലം ജീവിക്കുന്നേ അവൾക്ക് തോന്നുന്നു അത്രയും കാലം അവൾ ഇവിടെ തന്നെ നിൽക്കും. അതിനിടയിൽ എന്റെ മകനിൽ അവൾക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞ് ഈ വീട്ടിൽ തന്നെ വളരും എന്ന് മാഷ് പറയുന്ന നിൽക്കുമ്പോ വേദ അങ്ങ് ഷോക്കാവും. വേദ മാത്രമല്ല അവിടെയുള്ളവരെല്ലാം ഞെട്ടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. മാഷിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു മറുപടി ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി വരാൻ പോകുന്നതില് വിക്രമിനും വേദയ്ക്കും കുഞ്ഞ് ജനിക്കുന്നൊക്കെയുണ്ട്. അതിന് ഒരുപാട് എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ്. എന്തായാലും ഇപ്പോ വേദയ്ക്ക് നല്ല സപ്പോർട്ടായിട്ട് വിക്രമും മാഷൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും നന്ദിനിക്ക് സഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.